അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട ഷമ്മാസിന്റെയും നുസൈബയുടെയും നിക്കാഹിന് വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണല്ലോ അല്ലേ? ആദ്യം തന്നെ നിങ്ങളുടെ ക്ഷമ ചോദിക്കുന്നു. കാരണം വീഡിയോ ഇടാൻ വൈകിയതിൽ 2-3 ദിവസത്തെ വിവാഹ പാർട്ടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇന്നേ തിരിച്ചെത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അല്പം വൈകിപ്പോയി. സൗണ്ടിനും നല്ല പ്രോബ്ലംസ് ഉണ്ട്. ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവും. അപ്പം നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണല്ലേ നമ്മുടെ ഷമ്മാസിന്റെയും നുസൈബയുടെയും നിക്കാഹിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ഷമ്മാസ് ദാ വേദിയിലേക്ക് പ്രവേശിക്കുകയാണ്. മണവാളൻ നിക്കാഹിന് വേണ്ടി ഒരുങ്ങി പള്ളിയിലെ ഉസ്താദുമാരും വേണ്ടപ്പെട്ട ആളുകളുമെല്ലാം അതാ നിക്കാഹിന്റെ സദസ്സിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. വളരെയധികം സന്തോഷത്തോടെ റാഹത്തോടെ സമാധാനത്തോടെ നിക്കാഹ് നടക്കണം. അതായിരുന്നു ഷമ്മാസിന്റെയും ഉമ്മയുടെയും ആഗ്രഹം. അതിനിടക്ക് റബ്ബേ ഒരു പ്രശ്നവും ഉണ്ടാവരുതേ. അങ്ങനെ അതാ ഷമ്മാസ് കരുതിയ പോലെ തന്നെ ആ പിതാവിന്റെ കൈകളിൽ നിന്ന് നുസൈബ എന്ന പൊന്നുമോളെ ഷമ്മാസിന് വധുവാക്കി കൊടുക്കുകയാണ് ഉപ്പ. തന്റെ മകളെ വീണ്ടും ആദ്യത്തെ ഭർത്താവിന്റെ അനിയന് കല്യാണം കഴിച്ചു കൊടുക്കുകയാണ് ആ പിതാവ്. ശരിക്കും അത്ഭുതകരമായിരുന്നു ആ ഒരു കാഴ്ച. കണ്ടവരെല്ലാം അതിശയിച്ചു. എന്നാലുള്ളേ ആ പെണ്ണിനെ ആ വീട്ടിക്ക് തന്നെ എത്താനാണല്ലോ ഭാഗ്യമുള്ളത്. സ്വന്തം അനിയനാണല്ലോ കല്യാണം കഴിക്കണത്. കുട്ടിന്റെ ഭാഗ്യം എന്ന് കൂട്ടിയാൽ മതി. അതല്ലടി, ആ കുട്ടി ആദ്യം കുറേ കഷ്ടപ്പെട്ടതാ, അതിന്റേത് പഠിച്ചോൻ കൊടുക്കുകയാണ് ക്ഷമിച്ചിട്ട്. ആണല്ലേ, മാഷാ അല്ലാ, ആയിക്കോട്ടെ. നല്ല ഭംഗിയുള്ളൊരു പുതിയാപ്പിള ചെക്കനല്ലേ. എല്ലാവരും പുതിയാപ്പിളയെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും മുമ്പിൽ വെച്ചുള്ള ആ ഒരു നിക്കാഹ് കർമ്മം വളരെയധികം സന്തോഷത്തോടു കൂടി റാഹത്തോടു കൂടി കഴിഞ്ഞു പോകുകയാണ്. ആ ഉപ്പയുടെ കൈകൾ വിറക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എന്റെ മകൾ നുസൈബയെ ഈ മഹറിന് പകരമായിക്കൊണ്ട് ഷമ്മാസിനെ നിക്കാഹ് ചെയ്തു കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ പിതാവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഷമ്മാസ് മകളെ സ്വീകരിച്ചതായി അറിയിച്ചു. സത്യം പറഞ്ഞാൽ അത് കണ്ടിട്ട് ഷമ്മാസിന്റെ ഉമ്മാക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. എന്താണെന്നറിയില്ല, സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ അറിയില്ല. അങ്ങനെ അതാ നമ്മുടെ പ്രിയപ്പെട്ട നുസൈബ ഷമ്മാസിൻ്റെ ഇണയാവുകയാണ്. അവളുടെ തോഴിമാരെല്ലാവരും പറഞ്ഞു, എടി നിക്കാഹ് നടക്കാണ് കേട്ടോ. അവൾ നാണം കൊണ്ട് തല താഴ്ത്തി. എന്നാലും പെണ്ണേ, നിൻ്റെ ഒരു ഭാഗ്യമാണ് ആലോചിക്കണത്. നിനക്ക് ഇഷ്ടമായിരുന്നല്ലോ ആ ഉമ്മയെ. ഉമ്മയെ വിട്ടു പോന്നതിൽ നല്ല സങ്കടം ഉണ്ടായിരുന്നല്ലോ അല്ലേ? പിന്നെ എന്താ പറ്റിയത്? എന്തൊക്കെയോ പടച്ചോൻ്റെ വിധി അങ്ങ് മാറി മറിഞ്ഞു. വീണ്ടും ആ ഉമ്മയുടെ മരുമകളായിട്ട് കയറി ചെല്ലാനുള്ള ഭാഗ്യം നിനക്ക് കിട്ടിയല്ലോ, അത് മതി, സന്തോഷമായല്ലോ. എന്നാൽ അവളുടെ കോളേജിലെ ഒരുപാട് കുട്ടികൾ, ടീച്ചേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരും പുതിയാപ്പിള ചെക്കനെ കണ്ട് അവളോട് അഭിപ്രായം പറയുകയാണ്. ഡീ അസലായിട്ടുണ്ട് കേട്ടോ, മാഷാ അല്ലാ, എത്ര ഭംഗിയാണ് കാണാൻ. അങ്ങനെ അതാ ഷമ്മാസിൻ്റെയും നുസൈബയുടെയും നിക്കാഹ് ആ വേദിയിൽ വെച്ച് കഴിഞ്ഞ ഉടനെ തന്നെ അസ്കറിൻ്റെയും ഷിഫയുടെയും നിക്കാഹാണ് അവിടെ നടക്കുന്നത്. അവരുടെ കൂട്ടുകുടുംബങ്ങളും വേണ്ടപ്പെട്ടവരുമെല്ലാം വേദിയിൽ. ഈ സമയമായപ്പോഴേക്കും ഷമ്മാസ് ആ മഹറണിയിക്കാൻ അവളുടെ അടുക്കിലേക്ക് എത്തുവാൻ വേണ്ടി അവൻ്റെ മനം തുടിക്കുകയാണ്. എന്നാൽ ഷമ്മാസിൻ്റെ മഹറിനു വേണ്ടി കാത്തിരിക്കുന്ന നുസൈബയോട് അവളുടെ ഫ്രണ്ട്സുകൾ പറയുന്നു, ഹോ, മണിമാരൻ്റെ മഹറിന് വേണ്ടി കാത്തിരിക്കുകയാണല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഏയ് പിന്നെന്താ, അത് തന്നെയല്ലേ. അവളുടെ മുഖത്ത് ആ ഒരു മനോഹരമായ നുണക്കുഴികൾ വിടർന്നു. സ്റ്റേജിലേക്ക് കയറുകയാണെങ്കിലും ആണുങ്ങളുടെ ഇടയിലേക്ക് കയറുകയാണെങ്കിലും അവൾ കരുതിയിരുന്ന ആ ഒരു നിക്കാബ് അവൾ അണിഞ്ഞുകൊണ്ടാണ് ആ ഭാഗത്തേക്ക് പ്രവേശിച്ചത്. ഷിഫയും നല്ല മണവാട്ടിയായി അണിഞ്ഞൊരുങ്ങി എത്തിയിട്ടുണ്ട്. അങ്ങനെ അതാ അവളുടെ നിക്കാഹും കഴിയുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഷിഫയുടെ ഉപ്പാക്ക് ഒരു മനസ്സമാധാനം ഉണ്ടായിരുന്നില്ല ഇതുവരെ. തൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കുന്ന കാര്യത്തിൽ അല്പം ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഹുസൈനാജിയുടെ വീട്ടിലേക്കല്ലേ, അദ്ദേഹത്തെ സ്വഭാവത്തെ പറ്റിയൊക്കെ എല്ലാവരും പറഞ്ഞു കേട്ടപ്പോൾ പിന്നെ അതൊരു ടെൻഷനായിരുന്നു. പക്ഷേ ഇപ്പോഴെല്ലാം റാഹത്തായി. അങ്ങനെ അതാ തൻ്റെ മകളെ അസ്കറിന് വേണ്ടി നിക്കാഹ് കഴിച്ച് കൊടുക്കുകയാണ്. അസ്കറിൻ്റെ ഉമ്മ ആ ഒരു കാഴ്ച കാണുന്നു. ശരിക്കും പറഞ്ഞാൽ സാധാരണയായിട്ട് മക്കളുടെ വിവാഹത്തിന് സന്തോഷത്തോടെ പങ്കെടുക്കൽ മാതാപിതാക്കളായിരിക്കും. പക്ഷേ അവൻ്റെ പിതാവില്ല, മാതാവ് മാത്രം അത് നോക്കിക്കാണുന്നു. പിതാവുണ്ടായിട്ടും പങ്കെടുക്കാൻ പറ്റാത്ത സിറ്റുവേഷന്, അല്ലെങ്കിലും വൈകുകയില്ല, പറഞ്ഞാലും വലിയ പ്രശ്നമായിരിക്കും. എന്തൊക്കെ തന്നെയായാലും ഹോസ്പിറ്റലിൽ കിടക്കയിലായതുകൊണ്ട് മാത്രം ഒരു സമാധാനമുണ്ട്. അല്ലെങ്കിൽ അസ്കറിൻ്റെ വിവാഹത്തിന് ഒരിക്കലും അയാൾ സമ്മതിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
നിക്കാഹിന് വേണ്ടി ഉമ്മയോട് സലാം പറഞ്ഞിറങ്ങുമ്പോൾ അവൻ്റെ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉമ്മ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഹേയ്, എന്താ അത്? അങ്ങനെയൊന്നും കരയല്ലേ, നിങ്ങൾ നിങ്ങളെ മോനെ സന്തോഷത്തോടു കൂടി യാത്രയാക്കി, അങ്ങനല്ലേ വേണ്ടത്? എല്ലാവരും അത് പറഞ്ഞവരെ ആശ്വസിപ്പിച്ചു. പക്ഷേ അസ്കറിൻ്റെ ഉമ്മ എന്ന് വെച്ചാൽ ഒരുപാട് ത്യാഗം സഹിച്ച സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ആ വേദന മനസ്സിൽ നല്ല രീതിയിലുണ്ട്. പിതാവിൻ്റെ അടുക്കൽ നിന്നും തൻ്റെ മോൻക്ക് ഒരുപാട് വേദനകൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ കുട്ടി സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ചിട്ടില്ല. ഇനിയെങ്കിലും എൻ്റെ കുട്ടിക്ക് റബ്ബേ നീ ഹൈറായൊരു ജീവിതം കൊടുക്ക് റഹ്മാനെ. ആ ഉമ്മ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തിട്ടാണ് മോനെ നിക്കാഹിന് വേണ്ടി അയച്ചത്. ശരിക്കും പറഞ്ഞാൽ അസ്കറിന് നല്ല സങ്കടം ഉണ്ടായിരുന്നു. വിവാഹവേദിയിൽ അതാ ഷിഫയുടെ ഉപ്പയുടെ കൈകളിൽ നിന്ന് അവളെ ഏറ്റുവാങ്ങുകയാണ് മഹറിന് പകരമായിക്കൊണ്ട്. ഒരുമിച്ച് സന്തോഷത്തോടെ പഠിച്ച ആ കൂട്ടുകാരികളിതാ നിക്കാഹ് വേദിയിലും ഒന്നാവുകയാണ്. ശരിക്കും ഷിഫയും നുസൈബയും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് ചിരിച്ചു. സത്യമായിട്ടും നുസൈബ, ഞാൻ ആഗ്രഹിച്ചിരുന്നത് നിന്റെ നിക്കാഹായിരുന്നു. നിന്റെ നിക്കാഹ് കഴിയണം, അത് കാണുമ്പോഴാണ് എനിക്കെൻ്റെ മനസ്സിൽ സന്തോഷം ഉണ്ടാകുക എന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് എൻ്റെതങ്ങ് സെറ്റായി. സത്യമായിട്ടിടെ ഞാനും ആഗ്രഹിച്ചത് അത് തന്നെയായിരുന്നു. എനിക്ക് നിക്കാഹിൻ്റെ വേദിയിൽ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എൻ്റെ കൂടെ ഷിഫി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ചിരുന്നു. എന്നാലും അൽഹംദുലില്ലാ, ആഗ്രഹിച്ച പോലെ തന്നെ നിന്നെ കിട്ടിയല്ലോ. രണ്ട് മണവാട്ടികളും ഒരുമിച്ചാണ് നിൽക്കുന്നത്. എല്ലാവരും അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു, സെൽഫി എടുക്കുന്നു. പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട നുസൈബയുടെ മുഖത്തിൽ നിന്ന് അവൾ ആ ഷോള് മാറ്റിയില്ല. അവൾ മുഖം മറച്ചുകൊണ്ടേയിരുന്നു. അവളുടെ കണ്ണുകൾ മാത്രമായിരുന്നു കണ്ടിരുന്നത്. ഷിഫക്ക് പിന്നെ അത് പ്രശ്നമില്ല, അസ്കറിനും അത് പ്രശ്നമില്ലാത്തത് കൊണ്ട് തന്നെ അവൾ ഹിജാബ് മാത്രമായിരുന്നു അണിഞ്ഞിരുന്നത്, മുഖം മറച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഏതാ രണ്ടു പേരുടെയും നിക്കാഹ് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഷമ്മാസ് നുസൈബയുടെ അടുക്കലേക്ക് വരികയാണ്, അസ്കർ ഷിഫയുടെയും. എല്ലാവരും വളരെയധികം സന്തോഷത്തോടുകൂടെ റാഹത്തോടുകൂടെ കാത്തിരുന്ന ആ നിമിഷങ്ങളിതാ പ്രിയപ്പെട്ട നുസൈബ ഷമ്മാസിൻ്റെ ഇണയായി മാറിയിരിക്കുന്നു. ഒരുപാട് വേദനകളും ത്യാഗങ്ങളും സഹിച്ച ആ പെൺകുട്ടിക്ക് ഇന്നിതാ കൈത്താങ്ങായി താങ്ങായി തണലായി ഒരാൾ വന്നെത്തിയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ആ ഒരു കാഴ്ച കാണാൻ വല്ലാതെ തിടുക്കമായി. നുസൈബയുടെ കഴുത്തിൽ ഷമ്മാസ് ആ മഹർ അണിയിച്ചു കൊടുക്കുന്നത്.
മഹറായി അവൻ നൽകിയത് 1ഉം 2ഉം പവൻ മാത്രമല്ലായിരുന്നു. 40 പവൻ്റെ ഒരു സെറ്റ് ആഭരണങ്ങളാണ് ഷമ്മാസ് നുസൈബയ്ക്ക് വേണ്ടി മഹർ കൊടുക്കുന്നത്. പാവം ഒന്നുമില്ലാത്ത നുസൈബ, അവൾക്ക് അന്ന് എൻഗേജ്മെൻറ്റ് ദിവസവും ഒരു ഡയമണ്ട് സെറ്റ് സമ്മാനിച്ചത് അത് ഫൈസലായിരുന്നു. അതൊന്നും അവൾക്കറിയില്ല. ഷമ്മാസ് നുസൈബയുടെ കഴുത്തിൽ മഹർ അണിയിക്കുവാൻ വേണ്ടി പോവുകയാണ്. ഷമ്മാസിൻ്റെ ഉമ്മ സന്തോഷം കൊണ്ട് അള്ളാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ റബ്ബേ, എൻ്റെ കുട്ടി അവളെ നിക്കാഹ് കഴിച്ചിരിക്കുന്നു. അള്ളാഹുവേ, അവരുടെ ജീവിതത്തിൽ നീ ബർക്കത്ത് ചൊരിയ റഹ്മാനെ, ആമീൻ. മഹറുമായി ഷമ്മാസ് കടന്നു വരുമ്പോൾ അവരാദ്യം നോക്കിയത് ഉമ്മയായിരുന്നു. ഉമ്മയുടെ ഉമ്മ, താത്ത നിങ്ങൾ വിളിക്കണ്. ഉമ്മ മോനെ അങ്ങോട്ട് നിസ്കാര ഹാൾ കണ്ടു പോയിരുന്നു. ആണോ? ഉമ്മ വരട്ടെ. അപ്പോഴേക്കും ഹാളിലേക്ക് ആരൊക്കെയോ ഉമ്മയെ വിളിക്കുവാൻ വേണ്ടി. അവർ നിസ്കാരം കഴിഞ്ഞ് പഠിച്ച റബ്ബിനോട് ദുആ ചെയ്യുകയായിരുന്നു. താത്ത വരി, നിക്കാഹ് കഴിഞ്ഞ് എത്തിക്കണ്, മഹറണിക്കാൻ വേണ്ടി ഷാമോന് വന്നിക്കണ്. അല്ലാ. പെട്ടെന്ന് തന്നെ നിസ്കാരക്കുപ്പായം മടക്കി വെച്ച് അവരതാ അങ്ങോട്ട് ചെല്ലുന്നു. ഷമ്മാസിനെ കണ്ടതും ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഷമ്മാസ് ഉമ്മയെ കെട്ടിപ്പിടിച്ചു. ഉമ്മ, എൻ്റെ ഉമ്മയാണ് എൻ്റെ എല്ലാ വിജയങ്ങൾക്കും കാരണക്കാരി. മോനെ കെട്ടിക്കൊടുക്കടാ മഹർ. ഉമ്മ അത് പറഞ്ഞപ്പോൾ ഉമ്മയുടെ ശബ്ദം ഇടറിയിരുന്നു. നുസൈബ പതുക്കെ അവളുടെ മിഴികൾ പൊക്കി നോക്കി. ആ നിമിഷം തന്നെ അവൾ നാണം കൊണ്ട് അതടച്ചു. നുസൈബ, ഇനി പേടിക്കണ്ട കേട്ടോ. എല്ലാവരുടെ ഇടയിൽ നിന്ന് ഷമ്മാസ് പറഞ്ഞപ്പോൾ കൂടെയുള്ളവരെല്ലാം ചിരിച്ചു. മോനെ കെട്ടിക്കൊടുക്കടാ മഹർ, ഇനിയെന്താ? ഉമ്മ സന്തോഷത്തോടു കൂടി. ഉമ്മ തന്നെ ആഭരണപ്പെട്ടി തുറന്ന് അതാ അവൾക്ക് മഹറണിയിക്കുവാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുകയാണ്. കൂടെ സാജിത്യയും എല്ലാവരും ഉണ്ട്. ആദ്യം തന്നെ ഷമ്മാസ് അവളുടെ കൈകളിൽ അണിയിച്ചത് ഒരു മോതിരമായിരുന്നു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ആ മനോഹരമായ കൈകളിൽ ആ മോതിരം അണിയിക്കുന്നു. അത് കണ്ട് ഉമ്മ സന്തോഷം കൊണ്ട് പറഞ്ഞു, മക്കളെ ഒപ്പന കൊട്ടി പാടിക്കൂടി, എന്താ നിങ്ങളിങ്ങനെ?
കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതമൊത്ത കല്യാണ നാളിതിനായി.
എല്ലായിടത്തും സന്തോഷങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഷമ്മാസ് നുസൈബയുടെ അരികിലേക്ക് വന്നു. അവളുടെ കൈകളിൽ ആ മഹർ ചാർത്തി കൊടുക്കുന്നു. കഴുത്തിൽ മാലയിട്ട് കൊടുക്കുകയാണ്. കൈകളിൽ വളകൾ അണിയിക്കുകയാണ്. അവളുടെ മുഖം ഷമ്മാസ് കൈകളിൽ എടുത്തുകൊണ്ട് പറഞ്ഞു, ഹിജാബി, സന്തോഷായില്ലേ, റാഹത്തായില്ലേ? അവൾ ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അവിടെ കണ്ടു നിന്നവരെല്ലാം ഒരു നിമിഷം കരഞ്ഞു പോയി. എല്ലാവരുടെയും മനസ്സിൽ സന്തോഷം മാത്രം. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത് കണ്ണാടി കവിളത്ത് ബീവിക്കുണ്ടൊളി മത്താപ്പ് കാനോത്ത് രാവിനായി നീലാകാശമേലാപ്പ് ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്. ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്. പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്.